നമസ്കാരം. ഇന്ന് പഴക്കം ചെന്നതും വണ്ണം കൂടിയതുമായ പ്ലാവുകൾ തടി ആവശ്യത്തിനും വിറകിനും വെട്ടി വെളുപ്പിച്ചതും പ്ലാച്ചാണം മറ്റു മരങ്ങളിൽ വളരെ പെട്ടെന്ന് ഉണ്ടാവാത്തതും കാരണം ഇന്ന് നാട്ടിൻ പ്രദേശങ്ങളിൽ നിന്നും അപൂർവമായി കൊണ്ടിരിക്കുകയാണ്. ഇവ എപ്പോഴും കിട്ടിയെന്ന് വരില്ല. കിട്ടുമ്പോൾ നല്ലവണ്ണം ഉണക്കി പാക്ക് ചെയ്ത് സൂക്ഷിക്കാം. മുണ്ടിനീരിനും നീരിറക്ക രോഗത്തിനും ഫലപ്രദമായ ഔഷധമാണിത്. പണ്ട് കാലം മുതൽക്ക് തന്നെ പേര് കേട്ട ഒരു ഒറ്റമൂലിയാണിത്. ഇവ ലഭിച്ചില്ലെങ്കിൽ മാത്രമേ അക്കാലത്ത് സാധാരണക്കാർ ഇത്തരം രോഗങ്ങൾക്ക് ആശുപത്രി തേടാറുള്ളൂ. മുണ്ടുനീര് ഉള്ളപ്പോൾ അഞ്ച് ഗ്രാം പ്ലാച്ചാണം വീതം നല്ലവണ്ണം അരച്ച് കുഴമ്പ് രൂപത്തിലാക്കി മുണ്ടി വീക്കമുള്ളിടത്ത് പുരട്ടിയാൽ മതി. പശുക്കളുടെ അകിട് വീക്കത്തിന് ഇത് അരച്ചിടാറുണ്ട്. ഇനി അടുത്തൊരു ടൈപ്പ് കൂണാണ് nilamanga അല്ലെങ്കിൽ ചിതൽക്കിഴങ്ങ് എന്ന് പറയുന്നൊരു ഔഷധ കൂണ്. സാധാരണയായി ഇളക്കം ചെല്ലാത്ത ചിതൽപ്പുറ്റിലും കരപ്രദേശങ്ങളിലെ വരമ്പുകളിലും പഴയ കെട്ടിടാവശിഷ്ടത്തിനടിയിലും കണ്ടുവരുന്ന ഒരു ഔഷധ കുമിളാണ് nilamanga. മിഥുനം കർക്കിടകം മാസമാകുമ്പോഴേക്കും മണ്ണിൻ്റെ അടിയിൽ നിന്നും കറുത്ത പൊടികളോട് കൂടിയതും ഏകദേശം അഞ്ച് സെൻറ്റിമീറ്റർ മുതൽ പതിനഞ്ച് സെൻറ്റിമീറ്റർ നീളമുള്ള നാരുകൾ ഭൂമിയിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്. ഇത് നിലമാങ്ങയിൽ നിന്നും വരുന്നവയാണ്. nilamanga പാൽ ചിതലിൻ്റെ ഇഷ്ട ഭക്ഷണമാണ്. ഒന്നിലധികം ഒരു ചരടിൽ ബന്ധിപ്പിച്ചതുപോലെയാണ് ഇവ മണ്ണിൽ കാണുന്നത്. മാങ്ങയുടെ ആകൃതി കൊണ്ടായിരിക്കാം ഇതിനെ നിലമാങ്ങയെന്നും ഭൂമിക്കടിയിൽ കിഴങ്ങ് പോലെ ഉള്ളത് കൊണ്ടായിരിക്കാം ചിതൽ കിഴങ്ങ് എന്നും പറയുന്നത്. ഇന്ന് അമിതമായ കീടനാശിനി രാസവള പ്രയോഗം കാരണം ചിതൽ പോലെയുള്ള അനേകം ജീവജാലങ്ങളെയും ഫംഗസുകളെയും ഒരുപോലെ നശിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ മണ്ണിലെ ഇതുപോലെയുള്ള അത്ഭുത കുമിളായ നിലമാങ്ങയും ഇല്ലാതാവുകയാണ്. ഈ koon ചുമയ്ക്ക്, manjapitham, വയറുവേദന, ചെവി വേദന, ശരീരവേദനകൾ തുടങ്ങിയവയ്ക്ക് നല്ലതാണ്. അടി, വീഴ്ച തുടങ്ങിയ വേദനകൾക്ക് ഇത് തേക്കുന്നത് വളരെ ഫലപ്രദമാണ്. nilamanga അരച്ച് ആറ് ഗ്രാം പതിനഞ്ച് മില്ലി ലിറ്റർ വെള്ളത്തിൽ കലക്കി കുടിക്കുന്നത് ചുമയ്ക്ക് നല്ലതാണ്. ഛർദിയും വയറിന് അസുഖവുമുള്ളപ്പോൾ തിളപ്പിച്ചാറിയ വെള്ളത്തിൽ കൊടുക്കാവുന്നതാണ്. മഞ്ഞപ്പിത്തത്തിന് പത്ത് ഗ്രാം nilamanga തിളപ്പിച്ചാറിയ വെള്ളത്തിൽ ചേർത്ത് പലവട്ടം കൊടുക്കാവുന്നതാണ്. nilamanga നല്ലവണ്ണം നിഴലിൽ ഉണക്കിയതിനു ശേഷം ഭരണിയിൽ സൂക്ഷിക്കാവുന്നതാണ്. ഇനി അടുത്തത് പുറ്റുകൂണാണ്. പഴകിയ ചിതൽ പുറ്റുകളിൽ നിന്നും ഉണ്ടാവുന്ന ഒരു തരം ഭക്ഷ്യ കുമിളാണ് പുറ്റുകൂൺ. ഇവ ഉണ്ടാകുന്നത് മിഥുനം കർക്കിട മാസങ്ങളിലാണ്.
ഏകദേശം ഒരാഴ്ചയ്ക്ക് ശേഷം കൂണുകൾ പ്രകൃതിയിലേക്ക് ആണി വലുപ്പത്തിൽ മണ്ണിന് മുകളിലേക്ക് വരും. ഈ അവസ്ഥയിൽ ഇതിൻ്റെ പുറംമോടിയിൽ വഴുവഴുപ്പുള്ള ദ്രാവകം ധാരാളമായിട്ട് കാണുന്നു. ഇങ്ങനെ എത്തിയ കൂണുകൾ ഒന്ന് മുതൽ രണ്ട് ദിവസം കൊണ്ട് പാകമാകും. ഇവ മുഴുവനായി വിരിയാനായിട്ട് കാത്തു നിൽക്കാതെ പറിച്ച് എടുത്ത് ഉപയോഗിക്കുന്നതായിരിക്കും ഏറെ സ്വാദിഷ്ടം. ഇവ അല്പം പഴകിയാൽ തന്നെ തണ്ട് ചീയൽ, പുഴു എന്നിവ ഉണ്ടാവാനായിട്ട് ഇടയാകുന്നു.